ചെമ്പേരി പൂപ്പറമ്പിൽ കടയിൽ നിന്നും ഒരു ലക്ഷം രൂപയടങ്ങിയ ബാഗ് തട്ടിയെടുത്ത് കടന്നു കളഞ്ഞ സംഭവത്തിൽ പ്രതി പിടിയിൽ. പാലക്കാട് ജില്ലയിലെ ആലത്തൂരിൽ നിന്നുമാണ് കുടിയാന്മല പോലീസ് പ്രതിയെ പിടികൂടിയത്. വർഷങ്ങൾക്ക് മുൻപ് പൂപ്പറമ്പിനടുത്ത് താമസക്കാരനായിരുന്ന റോയിച്ചൻ ചാലിയിലാണ് പിടിയിലായത്. പാലക്കാട് ജില്ലയിലെ ആലത്തൂരിൽ നിന്നുമാണ് കുടിയാന്മല പോലീസ് പ്രതിയെ പിടികൂടുന്നത്. കേരളത്തിൽ പല പോലീസ് സ്റ്റേഷനുകളിലും ഇയാൾക്കെതിരെ മോഷണം ഉൾപ്പെടെയുള്ള കേസുകൾ നിലവിലുണ്ട്. കുടിയാന്മല പോലീസിന്റെ കറതീർന്ന അന്വേഷണ മികവാണ് ദിവസങ്ങൾക്കുള്ളിൽ പ്രതിയെ പിടികൂടാൻ സഹായിച്ചത്. കടകളിലെയും വീടുകളിലെയും ബസ്സുകളിലെയും ബസ് സ്റ്റാൻഡുകളിലെയും ക്യാമറ ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പ്രതിയെ കണ്ടെത്തിയത്. പ്രതിയുടേതെന്ന് സംശയിച്ച മൊബൈൽ നമ്പർ പിന്തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പാലക്കാട് ആലത്തൂരിലുണ്ടെന്ന് കണ്ടെത്തിയത്. സംഭവ ദിവസം ഈ നമ്പർ മോഷണം നടത്തിയ സ്ഥലത്ത് ഉണ്ടായിരുന്നുവെന്നും കണ്ടെത്തിയിരുന്നു. ഇരുപത്തിയൊന്നാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ച് മുപ്പതിനാണ് മോഷണം നടക്കുന്നത്. മോഷണം നടത്തി പ്രതി ഓടി രക്ഷപ്പെടുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഇരുപത്തിയഞ്ചാം തീയതി ശനിയാഴ്ചയാണ് പ്രതിയെ പോലീസ് പിടികൂടുന്നത്. ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിലാണ് പ്രതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയതും പ്രതിയെ പിടികൂടിയതും. ദൃശ്യങ്ങളിൽ പണവുമായി ഓടി രക്ഷപ്പെട്ട പ്രതി കാടിനുള്ളിലൂടെ നടന്ന് ബസ് റൂട്ടിലെത്തി ചെമ്പേരി തളിപ്പറമ്പ് റൂട്ടിൽ സർവീസ് നടത്തുന്ന പിലാക്കുന്നുമ്മൽ ബസ്സിൽ കയറിയാണ് രക്ഷപ്പെട്ടത്. ആലത്തൂരിൽ നിന്നും പിടികൂടിയ പ്രതിയെ കുടിയാന്മല സ്റ്റേഷനിൽ എത്തിച്ച് തളിപ്പറമ്പ് കോടതിയിൽ ഹാജരാക്കി. കുടിയാന്മല സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ബിജോയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. S I Chandran, A S I Siddique, C P O Sujesh എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.